ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിത്യോപയോഗ സാധനങ്ങൾ ഉത്സവകാലത്ത് ന്യായവിലയ്ക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സർക്കാർ കൺസ്യൂമർ ഫണ്ടിന്റെയും അമരമ്പലം ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണം സഹകരണ വിപണി പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ, നമ്മുടെ സംസ്ഥാനത്തെ കൺസ്യൂമർ ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ ഓണച്ചന്തകൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ചുള്ളിയോടും ഓണച്ചന്തകൾ ആരംഭിച്ചിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരു ഓണം വന്നതാണ്. അപ്പോൾ ജനങ്ങൾക്കൊക്കെ പല പ്രതിസന്ധിയാണെങ്കിലും എല്ലാവരും ഓണം ആഘോഷിക്കണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറഞ്ഞ നിരക്കിൽ അവർക്ക് ഓണം ആഘോഷിക്കാനുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽക്കുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാരും ബാങ്കൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് പരമാവധി ജനങ്ങൾ ഉപയോഗ
വാർഡംഗം സി സത്യൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി കെ വിവേക് വിപണിയുടെ വില നിലവാരം വിശദീകരിച്ചു. സംഘം പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ, ഭരണസമിതി അംഗങ്ങളായ P M Philip, M P Muraleedharan, M Abdul Naseer, K V Krishnakumar എന്നിവർ സംസാരിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കും കിറ്റ് രൂപത്തിൽ നൽകുക എന്നതാണ് വിപണി കൊണ്ടുദ്ദേശിക്കുന്നത്.
ഈ ചന്തയുടെ ഭാഗമായിട്ട് 11 ഇനങ്ങൾ സബ്സിഡി ഇനത്തിൽപ്പെട്ടതാണ് നൽകുന്നത്. അരി, ജയ പുത്തരി, പച്ചരി, പഞ്ചസാര എന്നിവ, പഞ്ചസാര, ചെറുപയർ, ഉഴുന്ന്, പരിപ്പ്, കടല, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ കിറ്റ് രൂപത്തിലാക്കിയിട്ടാണ് ഇത് നൽകുന്നത്.
അരി ഉൾപ്പെടെയുള്ള സബ്സിഡി സാധനങ്ങൾ പരമാവധി പേർക്ക് എത്തിക്കുന്നതിന് സംവിധാനമൊരുക്കിയിട്ടുണ്ട് എന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.